കുഞ്ഞുങ്ങൾ ഇപ്പോഴും കരഞ്ഞു, ദൈവമേ ഇതുപോലൊരു അച്ഛനെ ആർക്കും കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന്.
അതിന്റെ പുറത്തുള്ളത് നീ വെച്ചോ.
ഒരു നുള്ളു ഭൂമി ഇനി കൊടുക്കത്തില്ല.
ആ അത് മോളെ നീ എന്നാ വെക്കത്തുമില്ല.
ഞാനാ പറഞ്ഞ ഒരു നുള്ളു ഭൂമി.
മോളെ ഇവിടെ വെക്കത്തില്ല.
ഞങ്ങൾക്ക് വിൽക്കണ്ട, ഞങ്ങൾക്ക് ഇത് വിറ്റിട്ട് കൊണ്ട് പോകേണ്ട കാര്യമല്ല.
ആ ആ എന്നാലും ഇവിടെ താമസിക്കുകയും ചെയ്യും, അവരിവിടെ താമസിക്കുകയും ചെയ്യും.
എന്റെ ഭൂമി അവിടെ കിടന്നോളൂ. ആര്?
ആ ആ
എന്റെ റെജിമോനെ, എന്റെ റെജി, നീ അപ്പിച്ചാന്റെ മോനല്ലേ?
ഞാൻ അപ്പച്ചാന്റെ മോനാ, നീ എന്നെ കാട്ടി അറിയാമോ?
ആണോ?
അപ്പച്ചാന്റെ മോനാ എനിക്ക്.
ആണോ?
ആ നോക്കുന്ന ഞാൻ കാണിച്ചു തരാം, നീ വെട്ടി കെട്ടിക്കോ.
ചോണ ഉണ്ടെങ്കിൽ നീ ഒന്ന് നോക്ക്. നീ വെട്ടിയെടുത്തോ.
ഈ പിള്ളേർക്ക് ഞാനാ ഉദ്ദേശിക്കുന്നത്, ഞാൻ പിള്ളേർ ഇവിടെ താമസിക്കില്ലെങ്കിൽ. ആ ആ നീ ഒന്ന് കാണിക്ക, ഒന്ന് കാണിക്കില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിനക്ക് ചെയ്യാൻ പറ്റും നീ ചെയ്ത്, എനിക്ക് ചെയ്യാൻ പറ്റും ഞാൻ ചെയ്തോളാം. ആ ശരി. ആ
ആ നീ ഒന്ന് കാണിക്ക. ഒരു ഒന്നും കാണിക്കാല്ല, നീ ഒന്നും കാണിക്കാല്ല, എനിക്കറിയാം.
നീ എന്താ കാണിക്കുന്നേ? അതാ പറഞ്ഞേ, നീ എന്താ കാണിക്കണേ?
ആ നീ ഒന്നും കാണിക്കല്ല, നീ അവിടെ കയറി വിഷം കെട്ടാ മതി.
ഇവിടെ എന്നാ കാണിക്കണേ?
ആ മര്യാദ കൂടെ താമസിക്കുന്ന പിള്ളേരെ.
ആര്? നീ തീരുമാനിക്കണം.
ആ ഞങ്ങൾ തീരുമാനിക്കും, നാട്ടുകാർ തീരുമാനിക്കും. ആ നാട്ടുകാർ തീരുമാനിക്കും.
അച്ഛനെന്ന് പറയാൻ എനിക്കിപ്പോൾ തോന്നുന്നില്ല. കാരണം എൻ്റെ അമ്മയും എൻ്റെ അനിയത്തി കുറേ ദ്രോഹിച്ചതാണ്. അത് ഇവിടുത്തെ നാട്ടുകാർക്കും ആൾക്കാർക്കും എല്ലാം അറിയാവുന്നതാണ്. പിന്നെ അച്ഛൻ്റെ പെങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഞങ്ങളെ ഇന്നലെ ഇവിടെ വന്ന് കോടതിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇന്ന് അവർ തന്ത്രപൂർവ്വം, അതായത് അവർ സ്റ്റേ ഓർഡർ ചെയ്തേക്കോ. ചേച്ചിയൊക്കെ കാണും, ചേച്ചിയെ പോലുള്ള ആൾക്കാർ വന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടൊരു നീതി പോലും ലഭിച്ചിട്ടില്ല. ഞങ്ങളിപ്പോഴും മഴയത്ത്, പെരുമഴയത്ത് ഞങ്ങൾ കിടക്കുന്നത്.
ഇതുപോലൊരു അച്ഛനെ ആർക്കും കിട്ടല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഇവിടെ ഒരൊറ്റ പെൺപിള്ളേരുള്ള വീടുകളിൽ വസ്ത്രങ്ങൾ പോലും അലക്കി വീടുകളിൽ പുറത്തിടാൻ പറ്റത്തില്ലായിരുന്നു. അത് വാരി കുത്തി വാരി താഴെ തോട്ടി പാറ കൊണ്ടുവന്നിട്ടും വേണ്ടാത്ത പ്രവൃത്തികൾ കാണിക്കുമായിരുന്നു.
മോളെ ഭാര്യയും തിരിച്ചറിയാൻ വയ്യാത്ത പരുവത്തിലാണ് ഇയാൾ ചില സമയങ്ങളിൽ ഇയാൾ പെരുമാറുന്നത്. ഒരു ദിവസം ഞാൻ കമ്പനി പോയ സമയത്ത് എൻ്റെ കുഞ്ഞിനെ പിന്നെ ഞാനില്ലായിരുന്നു, എൻ്റെ രണ്ട് ആമക്കളും വീട്ടിലില്ലായിരുന്നു, എൻ്റെ കുഞ്ഞ് തന്നെ ഉള്ളായിരുന്നു, എൻ്റെ മോള്. ആ സമയത്ത് ഇയാൾക്ക് നിൽക്കാനോ ഇരിക്കാനോ അമ്മയാണോ പെങ്ങളാണോ ഒന്നും അറിയാത്ത രീതി എൻ്റെ കുഞ്ഞിനോട് അതുപോലെയാണ് പെരുമാറിയത്.
ഈ കൊച്ചിനോടുള്ള ശല്യം വന്നതിനേക്കാണ് ഞങ്ങൾ ഇവനെ ഇത്രയും വെറുത്തത്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ഞങ്ങളും ഒരു അമ്മമാരാ, ഞങ്ങൾക്ക് മക്കളുണ്ട്, ഞങ്ങൾക്ക് ഇതൊന്നും സഹിക്കാൻ ഒക്കുന്ന കാര്യങ്ങളല്ല. ഇവളെന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ ഞാൻ എൻ്റെ പെൺകുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോയി ആറ്റി ചാടി മരിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ഞാൻ അവളോട് അപ്പോഴും ഞാൻ പറഞ്ഞു, എടി ഈ പറഞ്ഞതേ ആകാവൂ, നിനക്ക് മരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ നല്ലവരായ നാട്ടുകാരും അയലുകാരും നിന്റെ കൂടെ ഉണ്ട്. ഈ കുഞ്ഞുങ്ങളെ നീ ആരെ ഏൽപ്പിച്ചിട്ടാ നീ നിന്റെ മോളെയും കൊണ്ട് നീ മരിക്കാൻ പോകുന്നത്? ഇവർക്കാരുണ്ട്? അപ്പനില്ല, അമ്മയില്ല, അപ്പൻ്റെ ആൾക്കാരില്ല, അമ്മയുടെ ആൾക്കാരില്ല. ഞങ്ങളുടെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് നിങ്ങൾ ഇത്രയെങ്കിലും ഇവിടെ നിലനിൽക്കുന്നത്. നീയും കൂടെ പോയി കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇനി ഈ ഒരു വാക്ക് നീ ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ പട്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ ഇവിടുത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബം, ഒരു അമ്മയും 3 മക്കളും, അതിലൊരു ഒന്ന് പെൺകുട്ടിയാണെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഒരു 10-16 വയസ്സുള്ള പെൺകുട്ടിയാണ്. അവരാ വീട് പൊളിഞ്ഞ അവസ്ഥയിൽ ഈ നാട്ടുകാരിറങ്ങി അത് ചെയ്തു കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വീടിൻ്റെ അല്ലെ ആ സ്ഥലത്തിൻ്റെ അവകാശികളെന്ന് അവകാശപ്പെടുന്നവർ കുറച്ച് ബന്ധുക്കാർ വന്ന് ഇവരെ ഇവിടെ നിന്ന് ഇറക്കി വിടുവാനുള്ള കോടതി നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ എന്തോ ആയിക്കോട്ടെ, കോടതിയുടെ ഓർഡർ എന്തോ ആയിക്കോട്ടെ, ഇതിനെല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് മാനിക്കുകയാണ്. പക്ഷേ അവർക്ക് കിടന്നുറങ്ങുവാൻ, അന്തി ഉറങ്ങുവാൻ ഒരു വീട് വേണം. അത് മാത്രമാണ് നമ്മുടെ ആവശ്യം. തുടർച്ചയായിട്ടുള്ള മഴയുടെ ഫലമായിട്ടാണ് ഈ വീട് പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായത്. അതുകൊണ്ടാണ് നാട്ടുകാരിറങ്ങി ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച് ആ വീട് തയ്യാറാക്കുന്നൊരവസ്ഥയിലാണ് ഇതിൽ കോടതിയിൽ നിന്നുള്ള ഓർഡറുമായിട്ടാണ് അവരെത്തിയിട്ടുള്ളത്. എന്തായാലും ശരി, ഈ കുട്ടികളെയും ആ അമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു മാനുഷിക പരിഗണന അത് ഏറ്റവും പ്രധാനമാണ്. നിയമങ്ങളൊക്കെ നമ്മൾ മാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. തീർച്ചയായിട്ടും മാനുഷിക പരിഗണന ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ അന്തി ഉറങ്ങിയേ കഴിയുള്ളൂ, അവർക്ക് ഇവിടെ തന്നെ താമസിച്ചേ മതിയാവുള്ളൂ. ഈ നാട്ടിലെ നിയമങ്ങളും കോടതിയും എല്ലാം ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം നിൽക്കും എന്ന് മാത്രം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുകയാണ്. എന്തായാലും ആ കുടുംബത്തോടൊപ്പം ഞങ്ങളെല്ലാം ഉണ്ടാകും.
ഈ തന്തയുടെ ശല്യം മുൻകാലങ്ങളിൽ ഈ കൊച്ചിനോടുണ്ടായതിൻ്റെ പേര് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തതാണ്. അവിടെ പരാതി കൊടുത്ത് ഈ തള്ളയും മോളും കൂടെ അവിടെ ചെന്നപ്പോൾ ഇവിടെ അമ്മ അപ്പച്ചി തള്ള വന്ന് പോലീസുകാരുമായിട്ട് സംസാരിച്ചിട്ട് ആ കേസ് ഇല്ലായ്മയാക്കി. എന്ന് ഞാനൊക്കെ ഇവിടെ വന്ന ആൾക്കാരെ പറഞ്ഞ ആക്ഷേപത്തിനൊന്നും കണക്കില്ല. അതിൻ്റെ ഒരു വീഡിയോ തന്നെ കിടപ്പുണ്ട്. ഈ തള്ള വിളിക്കുന്ന ഇത്രയും പ്രായമായ ഒരു മുതുമുത്തശ്ശിയുടെ പ്രായമുള്ള ഒരു തള്ള വിളിക്കുന്ന ആക്ഷേപം അതാർക്കും സഹിക്കാൻ ഒക്കുന്നില്ല. ഈ മോടെ മകളും മോൻ്റെ മകളും എന്നുള്ള വേറെ കൃത്യം. അവരുടെ മോടെ മകൾ ഇവിടെ വരുമ്പോഴത്തെ വണ്ടി നിറച്ച സാധനങ്ങളായി ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തയക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു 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 മാങ്ങ, ഒരു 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 കപ്പക്കിഴങ്ങ് കൊടുക്കാൻ ഉള്ള മനസാക്ഷി ഈ മുത്തശ്ശി തള്ളക്കില്ല. നാട്ടുകാരായ ഞങ്ങളോ അയൽവാസികളായ ഞങ്ങളോ വേണം ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൊതിക്കൊരു ആഹാരം കൊടുക്കാൻ. അവൾ ആഫീസിൽ പോയോ ആഫീസിൽ ജോലി ഇല്ലാത്ത പോലെ അന്യ വീട്ടുകളിൽ പോയി പാത്രം കഴുകിയോ കൊണ്ടുവന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ അയലുകാരായ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവൻ മരത്തേന്ന് വീണ് ഈ നാട്ടുകാർ ഒന്നടങ്കം ഇവനെ സഹായിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടിട്ട് ഈ തള്ളയും മക്കളും കൂടെ ഇവൻ്റെ തീട്ടവും മൂത്രവും കോരി അവനെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് ഈ ഷെഡിനകത്തിട്ട് ഇവനെ നാട്ടുകാർ നല്ല സഹായങ്ങൾ കൊടുത്ത് എല്ലാ രീതിയിലും സംരക്ഷിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് ഇവനൊരു സുപ്രഭാതത്തിൽ അവൻ്റെ അമ്മയും അവൻ്റെ സഹോദരിയും കൂടെ കൂടി ഈ വരുമാനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇത് നിലവിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നുള്ള ഒരു ഉദ്ദേശമായി പോയി ഇവർക്ക്. അങ്ങനെയാണ് ഇവനെ ഈ ഇങ്ങോട്ട് മാറ്റുന്നത്.
ജീവിതം അവസാനിപ്പിക്കാനേ ഞങ്ങൾക്ക് കഴിയത്തുള്ളൂ. ഞങ്ങൾക്ക് ചേച്ചിയെ പോലുള്ള ആൾക്കാർ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു നീതി ലഭിക്കണം ചേച്ചി. എങ്ങനെയെങ്കിലും ഉണ്ടാവണം. ആരെങ്കിലും ഞങ്ങളെ കണ്ടെത്തി സഹായിക്കണം ചേച്ചി. ഞങ്ങൾ പെരുമഴയത്ത് ഈ റോഡിലാണ് നിൽക്കുന്നത്.
ഈ പണി ഇവിടെ നിർത്തിവെച്ചത് ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്, മനസ്സിന് താങ്ങാനാകാത്ത വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഈ പെൺകുഞ്ഞും ഈ അമ്മയും കുഞ്ഞും അവർ നാല് പേരും വഴി അരികിലായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് സങ്കടമുണ്ട്. ഞങ്ങൾക്ക് പണം കൊടുത്ത് സഹായിക്കാനില്ല, പക്ഷേ ഞങ്ങളാലാവുന്ന സഹായം ഞങ്ങൾ ചെയ്തു. പിന്നെ അവർക്ക് ഒരു ബാത്റൂം പോലും ഇവിടെ അവർക്ക് നിലവിൽ ഇവരുടെ കുടുംബത്തെ ബാത്റൂം ഉണ്ടെങ്കിലും അതിൽ പോലും അവർക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഏറെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാങ്ങ വീണാൽ അതുപോലും ഈ കുഞ്ഞുങ്ങൾക്ക് പോയി കയറി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കറണ്ടുണ്ട്, അവ ഇലക്ട്രിസിറ്റി ബോർഡുകാർ തന്നെ വന്ന് കറണ്ട് കട്ട കെട്ടി അവർക്ക് കറണ്ട് കൊടുത്തതാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പോലൊക്കെ ഒരു ബൾബ് ഇടാൻ പോലും ഇവരെ കൊണ്ട് ഒരു സഹായം ഈ അച്ഛനിൽ നിന്നില്ല.
സത്യം പറഞ്ഞാൽ പല ആൾക്കാരോടും തെണ്ടി ഓരോ സാധനങ്ങൾ ചിലർ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നമുക്ക് പല സാധനങ്ങൾ തന്നിട്ട് ഈ വീടിൻ്റെ പണി തുടങ്ങിയാണ്. ഇവരുടെ ഈ ഒരു അവസരം സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ പോലും വയ്യ, അത്രയ്ക്കും ഒരു വിഷമമായിട്ട് സാഹചര്യത്തിൽ നിൽക്കുകയാണ്.
വളരെ സന്തോഷത്തോടെ നമ്മൾ ഈ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ കോടതിയിൽ നിന്ന് ആൾക്കാർ വന്ന് നമുക്ക് പേപ്പർ തന്നു. അപ്പോൾ കോടതിയിൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ നമ്മളത്, അല്ലെങ്കിൽ പേപ്പർ വന്നാൽ നമ്മളത് അംഗീകരിച്ചേ ഒക്കത്തുള്ളൂ.